ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള ഫാർമസികൾ. അപ്പം നമ്മുടെ ഹെൽത്ത് കെയറിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. പിന്നെ mother and baby food available ആണ്, പെറ്റ് ഫുഡ് വരെയുമുണ്ട്. അപ്പം അത് കിടുവായിട്ടുള്ള ഒരു കാര്യമാണ്. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു കോസ്മെറ്റിക്സ് പ്രൊഡക്ട്സും ഉണ്ട് അല്ലേ? കോസ്മെറ്റിക്സ് ഉണ്ട്. ഒരു നമ്മുടെ ആ, ശരീരം സൗന്ദര്യം ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള എല്ലാ തരം പ്രൊഡക്ട്സും ഇവിടെ അവൈലബിൾ ആണ്. ആൻഡ് ട്വന്റി ഫോർ സെവൻ ആണ് തുറന്ന് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് നേരത്തും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. ഇനി എനിക്ക് തോന്നുന്നു ഈ ഇനോഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇനി കുറച്ച് ദിവസങ്ങളിലേക്ക് നല്ല വിലക്കുറവിലായിരിക്കും ഈ പ്രൊഡക്ട്സ് ഒക്കെ കൊടുക്കാൻ പോകുന്നത്. അപ്പം ഈ ഒരു ഓപ്പർച്യൂണിറ്റി മാക്സിമം യൂട്ടിലൈസ് ചെയ്യാതെ മിസ് ചെയ്യരുത്. ആ, ഇനി നമുക്ക് നറുക്കെടുപ്പ്.
അതെ മാം, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ?
ആ,
ഇവിടെ ഒരുപാട് പേർക്ക് ആഗ്രഹമാണ്, മാമിന്റെ അപ്കമിങ് റിലീസ് ഏതാണെന്നൊന്ന് ഞങ്ങളോടൊന്ന് പറയാൻ പറ്റുമോ?
ഇപ്പൊ ഞാൻ വരുന്നത് നെല്ലിയാമ്പതി നിന്നാണ്. ഫൈറ്റ് സീക്വൻസ് ഒക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. ആ, റേച്ചൽ എന്ന മൂവിയാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഞാനൊരു പതിനെട്ട് വർഷമായി ഈ ഇൻഡസ്ട്രിയിൽ. ഈ പതിനെട്ട് വർഷത്തിലും ഞാൻ ചെയ്യാത്ത കാര്യങ്ങളെല്ലാം ഈ ഒരു സിനിമയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം കൈയും കാലും എല്ലാം ഫുൾ ഡാമേജ് ആണ്, പരിക്കില്ലാത്തൊരു സ്ഥലമില്ല. പക്ഷെ അതിന്റെ റിസൾട്ട് മനോഹരമായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കണം. മാമിന്റെ ഒരു രണ്ട് മൂന്ന് റിക്വസ്റ്റ് ആണ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന്. ഒന്ന് നമ്മുടെ ലക്കി ഡ്രോ ആണ്.
ശരി,
അതിനുശേഷം ഒരുപാട് പേര് മാം ആണ് ഇവിടെ വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട്, ഇവിടെ വന്നപ്പോൾ തൊട്ട് എല്ലാവരും പറയാണ്, മാം എല്ലായിടത്തും ഒരു ഡാൻസ് ആണല്ലോ കളിക്കുന്നത്. ഇവിടെ ഞങ്ങളുടെ റിക്വസ്റ്റ് ഒന്ന്, ആ, ഇവിടെ ഞങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ട് ഒന്ന് നമ്മുടെ സാംസൺ ചേട്ടൻ, ഫേമസ് പ്ലേ ബാക്ക് സിംഗർ സാംസൺ സിൽവയുണ്ട്.
ഇവിടെ അത് പോരെന്നാണോ? ദൈവമേ,
പുള്ളിയുടെ സോങ്ങിൽ നമുക്ക് ഒരു രണ്ട് സ്റ്റെപ്പ്, ആൻഡ് അഗെയിൻ മാമിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ബാലയ്യ സോങ്ങില് അത് നമുക്ക് റെക്കോർഡഡ് ആണ്.
ശരി. അത് മൂവി കളിച്ചിട്ട് തന്നെ ഞാൻ കളിച്ചിട്ട് ശരിയാവുന്നില്ല.
ഒരു രണ്ട് സ്റ്റെപ്പ് നമ്മുടെ ആഗ്രഹം കൊണ്ടാണ്, നമ്മുടെ തിരുവനന്തപുരക്കാർക്ക് വേണ്ടിയിട്ട്.
ശരി ശരി ശരി.
Yes, thank you so much ma'am, നമുക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ സമ്മതിച്ചത്. സോ.